അഞ്ചിടങ്ങളിലായി നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇന്നലെ വന്നപ്പോഴത്തേക്കും കോൺഗ്രസിന് ഏറ്റവും കനത്ത നാണം കെട്ട തിരിച്ചടി ലഭിച്ചത് ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ നടന്ന രണ്ട് സീറ്റുകൾ, കടി, വിസവദർ, ഈ രണ്ട് സീറ്റുകളിലായിരുന്നു കോൺഗ്രസിന് ഏറ്റവും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു കനത്ത തോൽവി നേരിടേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം കടി, വിസവദർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ദയനീയ പരാജയത്തിനെ തുടർന്ന് ഗുജറാത്ത് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശക്തി സിംഗ് ഗോഹിൽ രാജിവച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ കടി സീറ്റ് ബി ജെ പി തന്നെ നിലനിർത്തുകയും വിസവദർ സീറ്റ് എ എ പി തന്നെ നിലനിർത്തുകയുമായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനമാണ് ഏറ്റവും രസകരമായി മാറിയതെന്ന് പറയുന്നത്. അതായത് കടി സീറ്റിൽ ബി ജെ പി ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിലാണ് അവിടെ വിജയിച്ചത്. അതായത് ബി ജെ പി സ്ഥാനാർത്ഥി ഏകദേശം ഒരു ലക്ഷം വോട്ടുകളായിരുന്നു അവിടെ നേടിയത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അവിടെ അറുപതിനായിരത്തിൽ താഴെയായിരുന്നു വോട്ടെന്ന് പറയുന്നത്. വലിയ തോതിലുള്ള ഒരു വിജയമായിരുന്നു ബി ജെ പി കടി സീറ്റിൽ നേടിയെടുത്തത് തന്നെ. ആം ആദ്മി പാർട്ടിക്കാണെങ്കിൽ അവിടെ ഒരു ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ലായിരുന്നു. മൂവായിരം വോട്ടുകൾ മാത്രമേ അവിടെ നേടിയെടുക്കാൻ ആം ആദ്മിക്ക് സാധിച്ചുള്ളായിരുന്നു. അതേസമയം നേരെ മറിച്ച് വിസവദറിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. അതായത് ഈ സീറ്റ് ആം ആദ്മി പാർട്ടി തന്നെ നിലനിർത്തുകയും ഏകദേശം പതിനാലായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു ആം ആദ്മി പാർട്ടി ആ സീറ്റ് നിലനിർത്തിയത്. എന്നാൽ ഇവിടെ കോൺഗ്രസിന്റെ ദയനീയ പരാജയമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് പോയെന്ന് മാത്രമല്ല, വെറും അയ്യായിരം വോട്ടുകളിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട് കോൺഗ്രസ് മാറുകയായിരുന്നു. അതായത് അവിടെ ആം ആദ്മി പാർട്ടി എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി അൻപത്തി ഒമ്പതിനായിരത്തോളം വോട്ടുകൾ നേടി. അവിടെ കോൺഗ്രസിന് ആകെ ലഭിച്ചത് അയ്യായിരത്തിന് മുകളിലുള്ള വോട്ടുകളാണ്. ഈ സീറ്റ് രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് ഏകദേശം എൺപത്തിരണ്ടായിരത്തിൽ മുകളിൽ വോട്ടുകളോടെ വിജയിച്ച ഒരു സീറ്റാണ്. ആ സീറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും കോൺഗ്രസിന്റെ ഈ ഒരു ദയനീയ കാഴ്ച കാണേണ്ടി വന്നത്. അതായത് വെറും അയ്യായിരം വോട്ടുകളിലേക്ക് ചുരുങ്ങിപ്പോയതും ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിൽ നിന്നും ആ സീറ്റ് നേടിയെടുത്തതും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ സീറ്റ് നിലനിർത്താനായിട്ട് ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചതും കോൺഗ്രസ് ദയനീയമായി അവിടെ പരാജയപ്പെട്ടു പോയത്. ഇത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്ന ഗുജറാത്തിൽ കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ആം ആദ്മി പാർട്ടി ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഉയരുന്നു എന്ന തരത്തിൽ അവർക്ക് തന്നെ ഒരു ഊർജം നൽകുന്ന തരത്തിലോട്ട് കോൺഗ്രസിന്റെ ഈ ഒരു ദയനീയ പരാജയം മാറിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടി തന്നെ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഗുജറാത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ഒന്നുമല്ലാതായിരിക്കുന്നു, പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ രാജി കൂടി ആയപ്പോഴത്തേക്കും കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയമായി ഗുജറാത്തിൽ മാറിയിരിക്കുന്നു എന്ന് ഒന്നുകൂടി അടിവരയിട്ട് പറയേണ്ട സിറ്റുവേഷനിൽ ഈ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഗുജറാത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരു തിരിച്ചുവരവ് നടത്താമെന്നൊക്കെ കരുതിയിരിക്കുന്ന കോൺഗ്രസിന് തീർച്ചയായിട്ടും ഇതൊരു കനത്ത തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഈ ഒരു ദയനീയ പരാജയം, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജിവെച്ച് പിന്മാറിയിരിക്കുന്ന സാഹചര്യം ബി ജെ പിക്ക് കൂടുതൽ ഗുജറാത്തിൽ കരുത്ത് പകരുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് തെരഞ്ഞെടുപ്പിന് മുന്നേ കോൺഗ്രസ് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്നത് വമ്പൻ പരാജയമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ തന്നെ കോൺഗ്രസിനുള്ളിലെ പലരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് ഗുജറാത്തിൽ. അതിനിടയിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലേറ്റ ഈ ഒരു കനത്ത നാണം കെട്ട പരാജയവും അതോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജിവെച്ച് പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നതും ഇപ്പോൾ ഗുജറാത്തിൽ.